Indian railway ഞായറാഴ്ച രാവിലെ തങ്ങളുടെ ഔദ്യോഗിക എക്സ് പേജിലൂടെ ഒരു വീഡിയോ പുറത്തുവിട്ടു. സ്പ്രേയിങ് മെക്കാനിസം ഘടിപ്പിച്ചൊരു drone ഉപയോഗിച്ചുകൊണ്ട് AmritBharatExpress വാഷ് ചെയ്യുന്നതിന്റെ ദൃശ്യമായിരുന്നു അത്. സ്മാർട്ട് ട്രെയിൻ, സ്മാർട്ട് ടെക്നോളജി എന്ന വാക്കുകൾ സഹിതം പ്രസിദ്ധീകരിച്ച ഈ പോസ്റ്റ് ലൈക്കുകൾ വാരിക്കൂട്ടുമെന്നായിരിക്കും പേജിന്റെ അഡ്മിനും റെയിൽവേയിലെ ഉദ്യോഗസ്ഥ ബാബുമാരും കരുതിയിരുന്നത്. എന്നാൽ നേർ വിപരീതമായി അതിരൂക്ഷമായ വിമർശനമാണ് ഈ പോസ്റ്റ് ഏറ്റുവാങ്ങിയത്. സാധാരണഗതിയിൽ റെയിൽവേയിലെ ക്ലീനിംഗ് ജീവനക്കാർ ചെയ്യുന്ന അതേ ജോലി തന്നെയാണ് റെയിൽവേ പങ്കുവച്ച വീഡിയോയിലെ ഡ്രോണും ചെയ്യുന്നത്. ടെക്നോളജിയെ എങ്ങനെ മോശമായി ഉപയോഗിക്കാം എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായാണ് ഈ drone വാഷിംഗ് എന്നതായിരുന്നു ഇതിനെതിരെ ഉയർന്ന ഏറ്റവും വലിയ വിമർശനം. മറ്റു രാജ്യങ്ങളിൽ ട്രെയിനുകൾ വൃത്തിയാക്കാൻ ഫലപ്രദമായ ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ നിലനിൽക്കെ ഇവിടെ ഡ്രോണുകൾ ഉപയോഗിക്കേണ്ട കാര്യമില്ലെന്ന് ഒരു എക്സ് യൂസർ ചൂണ്ടിക്കാട്ടി. കേബിൾ വഴി ഡ്രോണിൽ വെള്ളം എത്തിക്കാനും drone ഓപ്പറേറ്റ് ചെയ്യാനും മനുഷ്യന്റെ അധ്വാനം ആവശ്യമായി വരും എന്നതിനാൽ ഇതൊരിക്കലും ലാഭകരമല്ല എന്നാണ് മറ്റൊരാൾ സൂചിപ്പിച്ചത്. രാജ്യത്ത് മിക്ക സ്ഥലങ്ങളിലും ജലക്ഷാമം നിലനിൽക്കുമ്പോൾ തുറസായ സ്ഥലത്ത് വെള്ളം ചീറ്റി ട്രെയിൻ കഴുകുന്നത് കൂടുതൽ ജലദുരുപയോഗത്തിന് കാരണമാകുമെന്ന് മറ്റൊരാൾ പറഞ്ഞു. ഇതുകൊണ്ട് എന്ത് ലാഭമുണ്ടാകുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഇതുകൊണ്ട് ചെലവ് ലാഭിക്കുമോ? കാര്യക്ഷമത വർദ്ധിക്കുമോ? ക്ലീനിങ്ങിന് കുറഞ്ഞ സമയം മതിയാകുമോ എന്നാണ് മറ്റൊരാളുടെ ചോദ്യം. ഇല്ലാത്ത പ്രശ്നത്തിന് പരിഹാരം കാണുക എന്ന വിഡ്ഢിത്തമാണ് ഇതെന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. AC കോച്ചുകളിൽ പോലും പ്രകടമാകുന്ന വൃത്തിയില്ലായ്മ, സുരക്ഷയുടെ കാര്യത്തിലുള്ള ആശങ്ക, അൺറിസർവ്ഡ് കോച്ചുകളിലെ അപകടകരമായ വിധത്തിലുള്ള തിരക്ക്, റെയിൽവേ ട്രാക്കുകളിലെയും സ്റ്റേഷനുകളിലെയും മാലിന്യം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ പരിഹാരം കാത്തു നിൽക്കുമ്പോഴാണ് പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ച് drone ഉപയോഗിച്ചുള്ള വാഷിംഗ് പോലുള്ള ഗിമ്മിക്കുകൾ കാണിക്കുന്നത് എന്ന വിമർശനവും ഉയർന്നു വരുന്നുണ്ട്.